എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡും പഴവും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ 2 പഴം ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റോളം നമ്മളത് ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളത് ആവിയിൽ വേവിച്ച് അത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലെ തോലെല്ലാം കളഞ്ഞ് ഇതുപോലെ നമ്മളൊന്ന് ഉടച്ചെടുക്കണം. അതായത് ഇതുപോലെ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോയ മാതിരി ആവരുത്, അല്പം തരിതരിപ്പോടെ ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ പഴം ഞാൻ ഉടച്ചെടുത്തു. ഇനി അതിലേക്ക് ഒരു 3 പീസ് ബ്രെഡും അതുപോലെ ഞാൻ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരിതരിപ്പായിട്ട് ഇങ്ങനെ കൈകൊണ്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ പൊടിച്ചെടുത്ത ബ്രെഡ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് മധുരത്തിന്. പിന്നെ അതിലേക്ക് അല്പം കരിഞ്ജീരകം, പിന്നെ ചെറിയ ജീരകവും ഏലക്കായും ചേർത്ത് പൊടിച്ചത് അതുകൂടി ചേർത്ത് നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. അപ്പം അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ നമ്മളത് കുഴച്ചെടുക്കണം. അപ്പോൾ അത് ടൈറ്റായില്ല തോന്നിയത് കൊണ്ട് ഞാൻ ഒരു പീസ് ബ്രെഡും കൂടി അതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരല്പം rava, ഒരു സ്പൂൺ അളവിൽ വറുത്ത് പൊടിച്ച റവയാണ്, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ കയ്യിൽ അല്പം എണ്ണ തേച്ച് കൊടുത്തിട്ട് അത് ഓരോരോ ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഈ വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇനി ഒരു തവ നമ്മൾ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന അതേമാതിരിയാണ് ഇത് പൊരിച്ചെടുക്കേണ്ടത്. അതായത് നമ്മൾ കട്ട്ലറ്റ് പൊരിച്ചെടുക്കുന്ന മാതിരി തന്നെ. എന്നിട്ട് ആ ബോളെടുത്ത് ഇതുപോലെ കയ്യിലല്പം എണ്ണ തേച്ചിട്ട് ഇതുപോലെ പരത്തി ചൂടായ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് തിരിച്ചും മറിച്ചിട്ടിത് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാ ബോൾസും ഞാൻ ഇതുപോലെ പരത്തി കട്ട്ലറ്റിൻ്റെ വലിപ്പത്തിലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക.
ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇത്രേ വേണ്ടൂ. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കായാലും വീട്ടിലെല്ലാവർക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റിയ അടിപൊളി മധുരമുള്ള ഒരു സ്നാക്കാണ്. നല്ല ഹെൽത്തി ആയിരിക്കും. കട്ട്ലറ്റിൻ്റെ അതേ ഒരു ഷേപ്പാണ്. മധുരമുള്ള കട്ട്ലറ്റ് എന്ന് വേണമെങ്കിൽ നമ്മൾക്കിത് പറയാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ ബ്രൗൺ നിറമാകുമ്പോൾ നമ്മളത് കോരിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ കോരി ഇതുപോലെ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank.